അസലാ വൈക്കും വറഹമുല്ലാ വാത്ത നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നവരാണ് നാല് മദബിൻ്റെ പണ്ഡിതന്മാർ അല്ലേ എല്ലാവരും ആർക്കും തർക്കമില്ലാത്ത നാലാളുകളാണ് ഇമാം ഷാഫി റഹ്മാല്ലാ ഇമാം അബ്ബു ഹനീഫറഹിമഹുല്ല ഇമാം മാലിക് റഹിമഹുല്ലാ ഇമാം അഹമ്മദ് അഹമ്മദുറമഹുല്ല അല്ലേ നാലാളും അഹ്ലു സത്തുൽ ജമായത്തിൻ്റെ പണ്ഡിതന്മാരാണ് ആർക്കും ഇവരെക്കുറിച്ച് അഭിപ്രായം ഇവരുടെ അക്കീദയിലോ ഇവരുടെ ഫിഖഹിലോ എന്ന അഭിപ്രായ വ്യത്യാസമില്ല ഫിഖഹിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത് തെളിവടിസ്ഥാനത്തിൽ നമ്മൾ ആര് ആര് പറഞ്ഞത് ഏറ്റവും കൂടുതൽ തെളിവിൻ്റെ പിൻബലമുള്ളതാണ് എല്ലാവരും പറഞ്ഞത് മുജിത്തഹിദ്യങ്ങളാണ് എല്ലാവരും പറഞ്ഞ ആരും തെറ്റ് പറഞ്ഞവരല്ല ഇനി തെറ്റ് സംഭവിച്ചാൽ തന്നെ അവർ അതിൽ കൂലി കിട്ടുന്നവരാണ് മുജിത്തഹിത്യം ഈ നാല് ഇമാമ്മാർ നബിദിനത്തെ കുറിച്ച് എന്തു പറഞ്ഞു നമുക്ക് ഇവരോടാണ് ചോദിക്കേണ്ടത് ഇമാം ഷാഫി ഇറഹിമഹുല്ലോട് ഒരുപാട് കിതാബുകൾ എഴുതി ഇമാൻ ഷാഫി ഇറാമഹുല്ല എന്തുകൊണ്ട് നബിദിനത്തെക്കുറിച്ചൊന്നും എഴുതിയില്ല നബിദിനത്തെ കുറിച്ച് എന്തുകൊണ്ട് എഴുതിയില്ല ഇമാം ഇമാ ഷാഫിറഹിമഹുല്ല അള്ളാഹ് റസൂലിനെ സ്നേഹിക്കാത്ത ഒരാളായിരുന്നു എന്തുകൊണ്ട് ഇമാം ഷാഫി റാഹിമഹുല്ല ഒരുപാട് കിതാബ് എഴുതിയ കൂട്ടത്തിൽ ഒരു വരി പോലും റബിഅൽ പന്ത്രണ്ടിന് നബിയുടെ ജന്മദിനമാണ് അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇന്ന് പുണ്യങ്ങൾ ചെയ്യാം എന്ന് എന്തുകൊണ്ട് അത് ആഘോഷിക്കാം എന്തുകൊണ്ട് ഇമാം ഷാഫി റഹ്മ എഴുതിയില്ല ഇമാം ഹനീഫ അബുഹനീഫുല്ല ഒരുപാട് കിതാബ് ഉണ്ടല്ലോ എന്തുകൊണ്ട് എഴുതിയില്ല ഇമാം മാലിക് റഹിമഹുല്ല ഇമാം അഹമ്മദ് ബിൻബൽ എന്തുകൊണ്ട് ഈ നാല് പണ്ഡിതന്മാരും അവരുടെ കിതാബുകൾ മാ ഷാഫി അഹമ്മദ് നൂറുകണക്കിന് കിതാബുകൾ അതേപോലെ മറ്റു എല്ലാ പണ്ഡിതന്മാരും ഒരു കിതാബിലെങ്കിലും ഒരു വരിയെങ്കിലും അവർക്ക് എഴുതാമായിരുന്നില്ലേ എന്തുകൊണ്ടായിരിക്കും അവർ എഴുതിയിട്ടുണ്ടായത് മാ ഷാഫി അഹമ്മദ് ചോദിക്കാണ് എന്തുകൊണ്ടിമാം ഷാഫി ഇറഹിമഅള്ള എഴുതിയിട്ടില്ല എന്തുകൊണ്ടിമാം അബ്ബുഹി റഹിമുള്ള എഴുതിയിട്ടില്ല നബിനോട് സ്നേഹമില്ലേ അല്ലെങ്കിൽ നബിദിനം എന്നുള്ളത് അവര് അവരുടെ ചിന്തയിൽ വിട്ടുപോയോ സഹാബാക്കൾ വിട്ടുപോയതുപോലെ ഇല്ല ഇമാം ഷാഫി ഇറാഹിമല്ലയും ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല പഠിപ്പിച്ചിട്ടില്ല ഇമാം മാലിക് ഇമാം അബു ഹനീഫ ഇമാംബ് ഇവരാരും തന്നെ റബി അബി ലഅൽ പന്ത്രണ്ട് നബിദിനാഘോഷം എന്ന രൂപത്തിൽ പഠിപ്പിച്ചിട്ടില്ല നിങ്ങളോട് സത്മാരൊക്കെ പറയുന്നതല്ലേ ഇവ ഷാഫി റഹിമുള്ള അങ്ങനെയാണ് ഇങ്ങനെയാണ് അവരുടെ മധുകകളും അവരുടെ അല്ലെ മറ്റു പല വിഷയത്തിലും തെളിവുടിക്കുന്ന പണ്ഡിതന്മാരാണ് ഇവർ ഇവർ നബിദിനം ആഘോഷിക്കാൻ ഒരു വരിയെങ്കിലും അവർ എഴുതിയിട്ടുണ്ട് എങ്കിൽ ഇവർ കൊണ്ടുവരട്ടെ ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാരോടാണ് നിങ്ങളെ ഇവർ വഞ്ചിക്കുകയാണ് പെട്ടിക്കുകയാണ് ഹിജറ നാനൂറിന് മുമ്പ് എഴുതപ്പെട്ട ഒരു കിതാബിലും ഒരു കിതാബിലും ഒരു പണ്ഡിതന്മാരും റവ്യോ ലോകൽ പന്ത്രണ്ടിന്റെ ആഘോഷത്തെ സംബന്ധിച്ച് എഴുതിയിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് സഹാബാക്കളില്ലേ സഹാബാക്കില്ലാന്ന് ഉറപ്പായല്ലോ നബീൻ ചെയ്തിട്ടില്ല സഹാബാക്കും ചെയ്തിട്ടില്ല താപ്യായങ്ങളിലും ഇല്ല അവിടുന്ന് അങ്ങോട്ട് ഹീച്ചറ നാനൂറ് പേരെ ആരും എഴുതിയിട്ടില്ല ആരും എഴുതിയിട്ടില്ല അവർക്ക് പരിചയമില്ല അങ്ങനത്തെ ഒരു ആഘോഷമോ അങ്ങനത്തെ ഒരു ദീനോ ഒന്നും അവർക്ക് പരിചയമില്ല കാരണം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല പഠിപ്പിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് ഈ നാല് ഇമാവ്മാർ നിങ്ങൾ ചോദിക്കുക നിങ്ങൾ ഉസ്താദിട്ട് ചോദിക്കും ഈ നാല് എന്തുകൊണ്ട് ഇവർ ചെയ്തില്ല അത്ര നമുക്ക് കിട്ടണം എന്തുകൊണ്ട് ഇവർ പറഞ്ഞില്ല ഇമാം ഷാഫി അറഹിമഹുലയുടെ ജീവിത ചരിത്രം ഉണ്ടല്ലോ ഇമാംബുഹനീഫ് അറഹമ ജീവിത ചരിത്രം ഉണ്ടല്ലോ ഇമാ ഇവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങൾ ക്രോടികരിപ്പെട്ട് കിതാബുകളുണ്ട് അവരുടെ യാത്രകളും അവരുടെ അവരുടെ പഠനങ്ങളും അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനർഘ നിമിഷങ്ങളെ ഒപ്പിയെടുത്ത് ഗ്രന്ഥമാക്കിയിട്ടുണ്ട് എവിടെയെങ്കിലും റബി കഴിഞ്ഞാൽ ഇമാം ഷാഫി റഹിമഹുല ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുമായിരുന്നു റബി അള്ളവുൽ പന്ത്രണ്ടിന് അവർ ആഘോഷിക്കുമായിരുന്നു ഇമാബു ഹനീഫു കഴിഞ്ഞാൽ വീട്ടിൽ പ്രത്യേകമായ ആളെ കൂട്ടിക്കൊണ്ട് സൽക്കരിക്കുമായിരുന്നു ഇമാബു അഹമ്മദ് ബിൻ അഹമ്മ റബി അള്ളവൽ പന്ത്രണ്ടായി കഴിഞ്ഞാൽ നബിയുടെ ജന്മദിനം ആഘോഷിക്കുമായിരുന്നു എവിടെയെങ്കിലും ഒരു വരില്ല ഇല്ല ഇല്ല മുഫസ്സിരിങ്ങൾ മുഫസ്സിരിങ്ങൾ പണ്ഡിതന്മാർ ഞാൻ പ്രധാനപ്പെട്ട ആരാളെ പറയാൻ കാരണം എന്താ ഇവരെല്ലാവരും അംഗീകരിക്കുന്നവരാണ് മുഫസ്ഥരീങ്ങൾ ഇവർ തെളിവ് പറയുന്ന ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും ഒരു മുഫസ്ഥർ ഏതെങ്കിലും ഒരു മുഫസ്ഥർ ഈ ആയത്തിൽ നബിയുടെ ജന്മദിനം കൊണ്ടാടണം അത് സന്തോഷിക്കണം ഏഹ് അതിൽ ജന്മദിനം കൊണ്ടാടേണ്ട റബിയുള്ള ആഘോഷമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞ ആ രൂപത്തിലൊരു ആഘോഷത്തെ വിബാധത്തായിട്ട് പഠിപ്പിച്ച ഒരു മുഫസ്സിർ ജനങ്ങളെ കാര്യം പഠിക്കുക നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ് നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ് ഹക്ക് മനസ്സിലാക്കുക അള്ളാഹുദോഫീഹ ചെയ്യട്ടെ